തിരുവനന്തപുരം പേട്ടയിൽ നാടോടി ദമ്പതികളുടെ കുട്ടിയെ തട്ടിയെടുത്ത ശേഷം ഉപേക്ഷിച്ച കേസിൽ പിടിയിലായ പ്രതി ഹസൻകുട്ടിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന് കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പിനാണ് പോലീസിന്റെ ശ്രമം.
കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നും പിടിയിലായ പ്രതി ഹസൻകുട്ടി എന്ന കബീറിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കുട്ടിയെ തട്ടിയെടുക്കുകയും അതിനുശേഷം ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. വായ് പൊത്തിപ്പിടിച്ചപ്പോൾ ബോധരഹിതയായ കുട്ടിയെ ഉപേക്ഷിച്ചു എന്ന മൊഴിയിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്. കാരണം നിർജ്ജലീകരണമല്ലാതെ ശാരീരികമായി ഉപദ്രവിച്ചതിന്റെ ലക്ഷണങ്ങളില്ലെന്നായിരുന്നു മെഡിക്കൽ റിപ്പോർട്ട്. കൂടാതെ പോലീസ് കുട്ടിയെ കണ്ടെടുക്കുമ്പോൾ കുട്ടിയുണ്ടായിരുന്നത് 10 അടി താഴ്ചയുള്ള ഓടയിലായിരുന്നു. കുട്ടിയെ മുകളിൽ നിന്നും താഴേക്കിട്ടതാണെങ്കിൽ അതിന്റെ പരുക്കുകൾ ദേഹത്തുണ്ടാകേണ്ടതാണ്. ഇയാൾ കുഴിയിലേക്ക് ഇറങ്ങി കുട്ടിയെ ഉപേക്ഷിച്ചതാണോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പോലീസിന് ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കുട്ടിയും കുടുംബവും താമസിച്ചിരുന്ന ബ്രഹ്മോസിന് സമീപത്തും കുട്ടിയെ കണ്ടെത്തിയ ഓൾ സെയിന്റ്സ് പരിസരത്തും എത്തിച്ച് തെളിവെടുക്കുന്നത്. ഉച്ചയോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും തെളിവെടുപ്പ്. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ കുട്ടിയുടെ മാതാപിതാക്കളുടെ DNA പരിശോധനാ ഫലവും ഇന്ന് ലഭ്യമാകും. Janam, തിരുവനന്തപുരം.